ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ടേ. ഇന്ന് നമ്മുടെ വീട്ടിൽ ഇന്നലെ ഒരു ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓടിന് മുകളിൽ കൂടിയിട്ട് എന്താ പറയുക, രാത്രിയിൽ ഉറങ്ങാൻ കഴിയാത്ത വിധത്തിൽ സൗണ്ടും ഓടൊക്കെ പൊട്ടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് കൂട് വാങ്ങിയിട്ട് വന്നിട്ട് വെച്ച് നോക്കിയതാണേ. അപ്പോൾ ആൾ വലയിലായിട്ടുണ്ടേ, ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ഇതാണ് കേട്ടോ ആൾ. ഇതിന് എന്തെന്നാണ് പറയുക എന്നുള്ളത് എനിക്കറിയില്ല. വെരുകാണോ അതോ ഇനിയിപ്പോൾ മരപ്പട്ടിയാണോ, ഇത് എന്താ സംഭവം എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് ഇതെന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോറസ്റ്റുകാരനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റിലൊരു ചേട്ടനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇത് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊണ്ടുപോയിട്ട് കൊല്ലുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമ്മുടെ മുമ്പിൽ തന്നെ അതിനെ തുറന്നു വിടണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടോ? ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ വൈകുന്നേരത്ത് നമ്മൾ കൊണ്ടുപോയി കുറച്ച് ദൂരെ മാറിയിട്ട് തുറന്നു വിടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. ഇത് എൻ്റെ കുഞ്ഞ് ഓട്ടുപുര വീടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഒരു റൂമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ കൂട് വെച്ചത്. എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കൂട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുള്ളൻ പന്നിയുണ്ട്, സാധാരണ പന്നിയുണ്ട്, എന്താണ് കീരിയുണ്ട്, ഒരുപാട് ശല്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ കാട് പിടിച്ച് കിടക്കണ പോലെയാണ്. അപ്പുറമൊന്നും വീടുകളൊന്നുമില്ല, കണ്ടില്ലേ, കാട് പിടിച്ച് കിടക്കണ പോലെയാണ്. അപ്പോൾ ഇത് നല്ല പോലെ ശല്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് രാവിലെ എണീറ്റ് പാത്രം കഴുകുന്ന സമയത്തൊക്കെ എൻ്റെ ബാക്കിലായിട്ട് മുള്ളൻ പന്നിയൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേടിച്ചിട്ട് അതിനെ പിടിക്കാനായിട്ട് കൂട് വെച്ചതാണ്. ഓടിൻ്റെ പുറത്ത് എന്താണെന്നുള്ളത് അറിയണമല്ലോ, അതിനായിട്ട് കൂട് വെച്ചതാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവർ എന്താണ് ചെയ്യുക എന്നുള്ളത് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇതേ ഇതാണ് സംഭവം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവർ ഒന്ന് പറഞ്ഞു തരണേ. ഇതെന്താ ചെയ്യുക? ഞങ്ങൾ വൈകുന്നേരത്ത് തുറന്നു വിടാന്നുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. എന്നെ കാണുമ്പോൾ തന്നെ ഒരു പാവമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം തുറന്നു വിടാന്നുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. ചെറുപഴം നല്ലതുപോലെ ഞങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപഴമൊക്കെ ഇട്ട് കൊടുക്കുന്നത് വാങ്ങിയിട്ട് വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ അത് തുറന്നു വിടാനാണ് നിൽക്കുന്നത്. അതിന് മുമ്പായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും കൊടുക്കാനോ അല്ലെങ്കിൽ സൂമിലോ അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലൊന്ന് പറയണേ. ഞങ്ങൾക്കിതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്തത് കൊണ്ടാണേ.